ഹലോ ഡിയേഴ്സ്, ഇത് IRINE FASHION CORNER. നമ്മളിന്നൊരു ഫ്രണ്ട് യോക്കാണ് ചെയ്യുന്നത്. ഫ്രോക്കിനാണെങ്കിലും ടോപ്പിനാണെങ്കിലും ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈനാണിത്. ഓക്കെ, നമുക്ക് വേസ്റ്റ് ലെങ്ത്ത് എത്രയാണോ ആവശ്യമുള്ളത് ആ ഒരു ലെങ്ത്തിലേക്കാണ് നമ്മൾ ഈ ഒരു പീസിൻ്റെ ലെങ്ത്ത് കണക്കാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വിഡ്ത്ത് നമുക്ക് ആവശ്യമുള്ളതിൻ്റെ ഒരു രണ്ടിരട്ടി നമ്മൾ കൂടുതലെടുക്കാം. ഓക്കെ, അപ്പോഴാണ് നമുക്കിങ്ങനെ പിൻടക്ക് ഇട്ട് വരുമ്പോൾ കൃത്യം അളവിലേക്ക് കിട്ടാൻ സാധ്യതയുള്ളത്. പിൻടക്ക് എടുത്ത് ഇട്ട് എടുത്തതിന് ശേഷം നമ്മൾ ഓരോരോ സൈഡിലേക്ക് ഓരോ ഇഞ്ച് ഗ്യാപ്പിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോവാനായിട്ട് ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ നമ്മളതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണേ. ഓരോ ഇഞ്ച് ഗ്യാപ്പിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു സൈഡിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ടക്കിനെയെല്ലാം മറുവശത്തേക്ക് ഒന്ന് തിരിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ. പിന്നെ ഉണ്ടല്ലോ, അത്രയും കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഈ പീസിനെ വേറൊരു പ്ലെയിൻ പീസിലേക്ക് വെച്ച് ഈ കാണുന്ന രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണേ. അത് കഴിഞ്ഞ് അതിൻ്റെ അരികെല്ലാം കൃത്യമായി ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതിനെ മറയ്ക്കുകയാണ്. മറച്ചു കഴിഞ്ഞാൽ ആ ഒരു പീസിനെ നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് ഏത് മെറ്റീരിയലിലേക്കാണോ നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ ആ ഒരു മെറ്റീരിയലിൻ്റെ മേലേക്ക് നമ്മൾ ഈ കാണുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ നമുക്കത് ആവശ്യമായ രീതിയിൽ കിട്ടുന്നതാണ്. ശേഷം നമുക്ക് നെക്ക് ഏത് ഡിസൈനിലാണോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഡിസൈനിൽ ക്യാൻവാസ് കട്ട് ചെയ്തെടുത്ത് ഈ കാണുന്ന രീതിയിൽ നമ്മളൊന്ന് സെറ്റാക്കി എടുക്കുകയാണ്. ക്യാൻവാസ് നമ്മൾ ലൈനിങ് പീസിലാണ് ഇതുപോലെ ഒന്ന് സെറ്റാക്കിയെടുക്കുന്നത്. ശേഷം എവിടേക്കാണോ നമുക്ക് വെച്ച് കൊടുക്കേണ്ടത് ആ ഒരു യോക്ക് പോർഷനിലേക്ക് ഈ കാണുന്ന രീതിയിൽ നമ്മൾ നെക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. പിന്നെ നമ്മൾ എങ്ങനെയാണോ ആ ഒരു നെക്കിൻ്റെ വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്യാറുള്ളത് അതുപോലെ തന്നെ കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലെ പോർഷനൊന്ന് കട്ട് ചെയ്ത് കളയണല്ലോ, അപ്പോഴല്ലേ നമുക്ക് നെക്കിന് കൃത്യമായൊരു ഷേപ്പ് കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം വേണം നമുക്ക് മറയ്ക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, പിന്നെ ഈ വീഡിയോൻ്റെ ഉണ്ടല്ലോ ലോങ് വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഇത് കാണാനായിട്ട് താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ താഴെ കാണുന്ന ഏരോയിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോങ് വീഡിയോയിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ അതിലാവുമ്പോൾ കൃത്യമായിട്ട് അളവും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് ക്ലീനായിട്ട് തന്നെ ഓരോ പോർഷനും സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചും തരുന്നുണ്ട്. അപ്പോൾ ഒട്ടും അറിയാത്തവർക്ക് അത് ഉപകാരപ്പെടും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ലോങ് വീഡിയോ പോയി കണ്ടിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേനും സംഗതി സൂപ്പറായിട്ടുണ്ടാവും. അപ്പോൾ ഈ നെക്കിൻ്റെ പോർഷൻ എന്ത് ചെയ്യണം? ഒന്ന് മറിച്ച് കൊടുക്കണല്ലേ. ഉള്ളിലോട്ട് മറിച്ച് കൊടുത്ത് ആ ഒരു പോർഷൻ നമുക്ക് ഹെം ചെയ്ത് ഫിനിഷിങ് ചെയ്തെടുക്കണം. ഫൈനൽ ലുക്ക് എങ്ങനെയാണ് വരുന്നത്?